അപ്പച്ചന് കാഴ്ച പോയിട്ട് എത്ര നാളായി? ചെറു
കാഴ്ച തീർത്ത് പോയിട്ട് ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും കാഴ്ച ഡിമ്മായി പോകും.
ഉം.
പിന്നെ ദൈവം സഹായിച്ചിട്ട് നമുക്ക് കാഴ്ച കിട്ടിയാൽ, നിന്ന് കിട്ടിയാൽ ഭാഗ്യം.
ഉം.
അത് എന്ത് എല്ലാ പണികൾക്കും അങ്ങനെ ഒരു ടെക്നിക്കുണ്ട്.
എല്ലാ പണികളും എന്തൊക്കെ പണി എടുക്കുന്നേ?
എല്ലാ എല്ലാ പണികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൂമ്പപ്പണികൾ, മരത്തിൽ കയറുക, അങ്ങനെയുള്ള എല്ലാ എല്ലാ മരത്തിലും കയറും.
മരത്തിലൊക്കെ കേറുവോ? ആ,
ഇരുപത് ശതമാനം നമുക്ക് സഹായം വേണം. ഏത് തെങ്ങിലാണ് തേങ്ങ മൂത്ത് കിടക്കണേന്ന് പറഞ്ഞാൽ ആ തെങ്ങിൻ്റെ മുകളിൽ കയറി പിന്നെ നമ്മൾ തെങ്ങിൻ്റെ കൊലകളെല്ലാം നമ്മൾ കണ്ടുപിടിക്കും. പലരും പറയും ആ പുള്ളി കാഴ്ചയുണ്ട്,
അഭിനയിക്കുവാണെന്ന് പറയും.
അഭിനയിക്കുകയാണെന്ന് പറയാറുണ്ട്.
ഉം.
പലരും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഏത് പണിക്കും അതെ. ഇപ്പോൾ നമ്മൾ തൂമ്പപ്പണി ചെയ്യുകയാണെങ്കിൽ ആ തൂമ്പം കൊണ്ട് ആ തൂമ്പ കൈ വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തുടങ്ങണമെങ്കിൽ ഒരു കുറച്ച് ആ തൂമ്പക്കൈയുടെ നീളം നമ്മൾ ഫ്രണ്ടിലേക്ക് ആദ്യം ഒന്ന് കയറി നോക്കും.
ഉം.
തൊട്ട് ചെയ്യാവുന്ന ഏത് പണി, വയറിങ്ങോ എന്ത് പണിയും പ്ലംബിങ്ങോ ഏതും.
ശരി.
ഇപ്പം എൻ്റെ മോട്ടറുകളുള്ള ആ മോട്ടറുകളൊക്കെ രണ്ട് മോട്ടർ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ തന്നെ ഫിറ്റ് ചെയ്യുന്നത്. ഏത് കിണറിൻ്റെ ഇപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും ഇതെല്ലാം ഞാൻ തന്നെ തന്നെ ചെയ്യുന്നത്. ഇപ്പം ആന ഭയങ്കര ശല്യമായ പിന്നെയാണ് ആൾക്കാരും വീട്ടിൽ നിന്നും വിടൂലാത്ത അവസ്ഥ ആയപ്പോഴാണ് അങ്ങോട്ട് പാക്ക് മാറ്റുക.
അപ്പൊ ഇഴജന്തുക്കൾ വന്നാ എന്ത് ചെയ്യും?
ഇഴജന്തുക്കളെ ദൈവം കാത്തോളും.
ഇല്ലേ, ആളുകള് ഈ വീഡിയോ കണ്ടിട്ട് പറയുന്നുണ്ട് കണ്ണിന് കാഴ്ചയുണ്ട്.
ആ ഞാൻ ഹിമാലയനോട് പറയാമെന്ന് ഞാൻ വിചാരിച്ചാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുന്നു, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ഡൗട്ടുള്ള ആൾക്കാരും ഇങ്ങോട്ട് പോരെ.
അപ്പൊ നമുക്കൊന്ന് സൂചി കോർത്ത് കാണിച്ചാലോ?
സൂചി കോർക്കാം,
ആ,
സൂചി കോർക്കാം.
കോർത്തതേ. അറുപത്തിരണ്ട് വയസ്സുള്ള എൽദോസ് എന്ന് പറഞ്ഞ ഒരു അച്ഛനെ കാണാനാണ് ഞാൻ വന്നേക്കുന്നത്. അദ്ദേഹത്തിന് കണ്ണ് കാണാൻ വയ്യ. നാൽപ്പത് വയസ്സിൽ കണ്ണിന്റെ കാഴ്ച പോയതാണ്. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന പണി കണ്ടാല് രണ്ട് കണ്ണുള്ളവർ വരെ ഞെട്ടിപ്പോവും. അത്ര വലിയ വർക്കുകളാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. ഹായ് അച്ഛാ.
ആയി.
ശരിക്കും ഞങ്ങളുടെ വണ്ടി വന്ന് ഞങ്ങൾക്ക് വഴിയറിയില്ല നിന്നപ്പോ അദ്ദേഹമാണ് ഞങ്ങളെ കൂട്ടാൻ വന്നത്. അതെങ്ങനെയാ കറക്റ്റ് വഴിയൊക്കെ കണ്ടുപിടിച്ചങ്ങ് വന്നേ?
വഴി നമ്മൾ ഞാൻ സ്ഥിരം നടക്കുന്ന വഴിയല്ലേ, അല്ലെങ്കിലും ഒരുമാതിരിയുള്ള വഴികളെല്ലാം പോകുന്നതാണ്.
ആ ആ ആ
അത് തന്നെ കുഴപ്പമൊന്നുമില്ല.
വേറെ ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല. നേരെ വന്നു, ഫോണും വിളിച്ച് വന്നു, നേരെ ഞങ്ങളുടെ ഇതാണെന്ന് പറഞ്ഞു വീടും വന്ന് പറഞ്ഞു, എന്നിട്ട് വണ്ടി തിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ ഒച്ച കൊണ്ടാണ് ഒബ്സർവ് ചെയ്യുന്നത്.
ആ ഒച്ചയും കൊണ്ടാണ് ഒബ്സർവ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഇന്ന ഏരിയ എന്ന് നമുക്കറിയാലോ.
ഉം, ഉം. വീടിന്റെ ഇന്ന ഇന്ന ഏരിയകളാണെന്ന്
ആ ഏരിയകളാണ്, ഇന്ന സ്ഥലത്താണ്, അതാണ് അവിടെ വണ്ടി ഉള്ള സ്ഥലം. നേരെ ഐറ്റം കിടക്കണ അവിടെയുള്ളൂ എന്നെനിക്ക് അതാണ് നിങ്ങളവിടെ എത്തിയെന്നുള്ളത് കറക്റ്റ് അറിയുന്നത്.
ഉം, ഉം. പറയുന്നത്. ഈ ശ- ശരിക്കും ഇദ്ദേഹത്തിന് കണ്ണ് കാണാൻ പറ്റില്ലെങ്കിലും നൂല് വരെ കോർക്കാൻ തന്നെ സൂചിയിൽ അല്ലെ?
ആ സൂചിയിൽ നൂല് കോർക്കും.
അതിനെ ടെക്നിക്കിലാണോ കോർക്കുന്നത്?
ആ അത് സൂചി കോർക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചൈരിനാരോ അല്ലെങ്കിൽ ഒരു വയറിൻ്റെ ചെറിയൊരു പീസോ വേണം.
ഉം. ഉം. ഉം.
അത് എന്ത് എല്ലാ പണികൾക്കും അങ്ങനെ ഒരു ടെക്നിക്കുണ്ട്.
എല്ലാ പണികളും എന്തൊക്കെ പണി എടുക്കുന്നേ?
എല്ലാ എല്ലാ പണികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൂമ്പപ്പണികൾ, മരത്തിൽ കയറുക, അങ്ങനെയുള്ള എല്ലാ എല്ലാ മരത്തിലും കയറും.
മരത്തിലൊക്കെ കേറുവോ? എല്ലാ ഈ- ഇവിടെ നിൽക്കുന്ന മരത്തിലാണോ കേറുന്നത്?
ഇവിടെ നിൽക്കുന്ന മരമല്ല, ഏത് മരമാണെങ്കിലും അത്യാവശ്യമുള്ള ആവശ്യമാണ്.
ആ,
ഇപ്പോൾ ഇത് അവിടെ നിൽക്കുന്ന പ്ലാവുകൾ, ആ എല്ലാ പ്ലാവിൻ്റെയും ഏറ്റവും തുനിച്ചത്ത് വരെ കയറി ഞാൻ ചക്കയിടാറുണ്ട്.
ചക്കയിടാറുണ്ട്. ദേ നമുക്ക് വേണ്ടിയിട്ട് സൂചി വന്നിട്ടുണ്ട്.
ഇപ്പോൾ കാര്യം ഇതൊക്കെ പറയുമെങ്കിലും എല്ലാവരും പറയും കാഴ്ചയില്ല എന്ന് പറഞ്ഞ് ഇത് വേണം. ഇതിനു മുമ്പ് ഓരോ വീഡിയോയിലും അല്ലാണ്ടും പണി ചെയ്യുമ്പോൾ പലരും പറയും ആ പുള്ളി കാഴ്ചയുണ്ട്,
അഭിനയിക്കുവാണെന്ന് പറയും.
അഭിനയിക്കുകയാണെന്ന് പറയാറുണ്ട്.
ഉം.
പലരും പറഞ്ഞിട്ടുണ്ട്.
ഉം. അല്ല, അതുപോലെയല്ലേ കാണിച്ചു വെക്കുന്നത്, പിന്നെ എങ്ങനെ വിശ്വസിക്ക വിശ്വസിക്കാതിരിക്കും ഞങ്ങള്?
കാരണം ഇപ്പം ആ വീ മീഡിയയിൽ മീ
അത് നമ്മള് കുറ്റം പറയുന്നല്ല. ഇപ്പൊ ഞാൻ മാത്രമേ അടുത്ത് വന്നിരുന്ന് കാണുന്നുള്ളൂ.
ആ
കാണുന്ന എനിക്കറിയാം കണ്ണിന് കാഴ്ചയില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നേന്ന്.
ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ പ്രത്യേകിച്ച് അറിയില്ല.
ഉം.
കാരണം ഞാൻ എനിക്കത് ചെയ്യാൻ കഴിയുന്നു, എൻ്റെ മെമ്മറി പവറും കൊണ്ട് ഞാൻ ചെയ്യുന്നു.
പ്ലാവേ കയറുമെന്ന് പറഞ്ഞു, ഇവിടത്തെ ഈ ഫ്രണ്ടിലുള്ള പ്ലാവേ കയറൂന്ന് പറഞ്ഞു.
ഉവ്വ.
ആ പ്ലാവേല് ചക്കയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാ, എവിടെ ചക്ക തിരിച്ചറിഞ്ഞിട്ട് എങ്ങനെയാ മേള് വരെ കയറുന്നത്?
ചക്ക നമ്മൾ കയറി പോകുമ്പോൾ പറഞ്ഞു തരും.
ആ
അതിന് ചെറിയൊരു സഹായം വേണം.
ആ
ഇരുപത് ശതമാനം നമുക്ക് സഹായം വേണം.
ഇരുപത് സഹായം, ഇരുപത് പെർസെന്റേജ് സഹായം.
ആ ഇരുപത് പെർസെൻറ്റേജ് സഹായം. തെങ്ങേലാണെങ്കിലും ഏത് തെങ്ങേലാണ് തേങ്ങ മൂത്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ ആ തെങ്ങിൻ്റെ മുകളിൽ കയറി പിന്നെ നമ്മൾ തെങ്ങിൻ്റെ കൊലകളെല്ലാം നമ്മൾ കണ്ടുപിടിക്കുള്ളൂ.
ഉം.
അതാണ് അതിൻ്റെ മാറ്റം.
അപ്പൊ ഹെൽപ്പ് ഉണ്ട്, ഹെൽപ്പ് ഉണ്ടെങ്കിൽ പേടിയില്ല.
ആ അതാ പറയാ ട്വൻറ്റി പെർസെൻറ്റ്.
അതായത്
പേടിയൊന്നും പേടിയൊന്നുമില്ല. അതിപ്പോൾ ഏത് തന്നെ ആനക്കാട്ടിക്കിടെ പോണതാണെങ്കിലും ഞാൻ തന്നെ പോകാറുണ്ട്. ഇവിടുന്ന് ഒമ്പത് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് പോകാൻ.
ആ ഉം ഉം.
ഇവിടുന്ന് ബസ്സിന് നിന്ന് ഇറങ്ങി തന്നെ തന്നെ പോയിട്ടുണ്ട്. ഇപ്പം ആന ഭയങ്കര ശല്യമായ പിന്നെയാണ് ആൾക്കാരും വീട്ടിൽ നിന്നും വിടൂലാത്ത അവസ്ഥ ആയപ്പോഴാണ് അങ്ങോട്ട് പോക്ക് മാറ്റുക.
അപ്പൊ ഇഴജന്തുക്കൾ വന്നാ എന്ത് ചെയ്യും?
ഇഴജന്തുക്കളെ ദൈവം കാത്തോളും. അത് ഇതുവരെയും ഞാനിപ്പോൾ രാത്രി രാത്രി പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും പാടത്ത് പന്നി കാവലിന് വേണ്ടിയിട്ട് പാടത്ത് പോയി കിടക്കാറുണ്ട്.
ആ ആ
ആ പാടത്തിൻ്റെ വരമ്പേക്കടെ എല്ലാം ചുറ്റിക്കറങ്ങി നമ്മൾ അന്ന് നെൽകൃഷി ഉണ്ടായിരുന്നു.
ഓ
നെൽകൃഷിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിതയ്ക്കാൻ പറ്റില്ല, വരമ്പ് കിളയ്ക്കാം, വരമ്പ് വെക്കാൻ നമുക്ക് നല്ല, ബാക്കി എല്ലാ പണികൾക്കും ചെയ്യാം.
ഉം ഉം ഉം
വളം ഇടുകയോ അല്ലെങ്കിൽ മരുന്നടിക്കുകയോ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം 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 ഉം.
പമ്പിന് മരുന്നടിക്കുകയോ അതൊക്കെ ചെയ്യാം. പക്ഷേ വിതയ്ക്കാൻ നമുക്ക് പറ്റില്ല. വിതയ്ക്കുന്ന പറഞ്ഞാൽ വിതച്ച് കഴിഞ്ഞാൽ കണ്ടത്തിൻ്റെ പുറത്തല്ലേ പോകുള്ളൂ, ഏതിലേക്ക് പോകുന്ന നമുക്കറിയില്ലല്ലോ.
<laughs> പറയുന്നില്ല.
അത് നോക്കി ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കി ചെയ്യേണ്ടി വരും.
ഓക്കെ. അതുപോലെ തന്നെ റബ്ബർ വെട്ടാ വെട്ടാൻ പറ്റത്തില്ല.
അല്ലാതെ റബ്ബർ ആ റബ്ബർ വെട്ടാൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മരം വെട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ഉം
നമ്മൾ ഒരു മരത്തിൻ്റെ ഇതും മെത്തേഡല്ല അടുത്ത മരത്തിനുള്ളത്.
ഉം ഉം
പല മരങ്ങൾക്കും പല മെത്തേഡാണ്.
ഉം ഉം ഉം
ഇപ്പോൾ ഈ തോട്ടത്തിൽ ഇപ്പോൾ ആടുണ്ടായിരുന്നു ഇത്രയും നാളും.
ഉം.
ഇപ്പോൾ കാട് മൊത്തം കാടായിരുന്നു. ആട് ഉള്ളത് കൊണ്ട് കാട് കളയാണ്ടിട്ടേക്കായിരുന്നു ആടിന് തീറ്റിക്കുന്നുണ്ട്.
ഓ
ഇപ്പോൾ അത് ഈ ആഴ്ചയിൽ ഇപ്പോൾ ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു വർക്ക്. ഇപ്പോൾ ഈ നനയുടെ പരിപാടിയാണ്.
ഉം
ഇപ്പോൾ നനയ്ക്കാനുള്ള റംബൂട്ടാനും മറ്റേ ജാതി ഇതെല്ലാം നനയ്ക്കണം.
ഉം.
നനയ്ക്കാൻ
അപ്പൊ ഈ പുല്ല് വെട്ടുമ്പോ എങ്ങനെയാണ് ആ ഒരു പ്രദേശം? അത് നമ്മൾ വെട്ടി വെട്ടി വരുമ്പോ പ്രദേശം തീരുമ്പോ കൂടെ ആ, ചേ- ചേച്ചി
അല്ല, പുല്ലിൻ്റെ ഇതൊന്നും ആരും വേണ്ട, അതിനൊന്നും ആരും വേണ്ട.
അപ്പൊ എങ്ങനെയാ വെട്ടി തീർന്നു?
അത് നമ്മൾ വെട്ടി ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെട്ടി നമ്മുടെ അതിര് നമുക്കറിയാമല്ലോ.
ആ
ആ അതിര് വരെയും പോയി, അല്ലെങ്കിൽ അടുത്തൊരു മരം ഉണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ, പുല്ല് വെട്ടുമ്പോൾ ഒരു വടി നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ.
ഓ
ആ വടിയുടെ ഇത് തന്നെ അല്ലെങ്കിൽ നോക്കി ഫ്രണ്ട് കയറി നോക്കിയിട്ട് ഏത് പണിക്കും അതെ. ഇപ്പോൾ നമ്മൾ തൂമ്പപ്പണി ചെയ്യുകയാണെങ്കിൽ ആ തൂമ്പം കൊണ്ട് ആ തൂമ്പ കൈ വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തുടങ്ങണമെങ്കിൽ ഒരു കുറച്ച് ആ തൂമ്പക്കൈയുടെ നീളം നമ്മൾ ഫ്രണ്ടിലേക്ക് ആദ്യം ഒന്ന് കയറി നോക്കും.
ഉം ഉം
അത് നമ്മുടെ കാലിനത് നിശ്ചയം വന്നു. ആ കാലിൻ്റെ നിശ്ചയത്തിൽ വന്നതിന് ശേഷമാണ് നമ്മൾ പുല്ല് ചെത്തുന്നത്.
ഉം, ഉം. ഉം. മനക്കണക്കിലാണ് എല്ലാം പോകുന്നത്.
ആ അതെല്ലാം നമ്മുടെ ഇതിൻ്റെ അകത്താണ് പോകുന്നത്. മെമ്മറിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ടാണല്ലോ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
തൊട്ട് ചെയ്യാവുന്ന ഏത് പണി, വയറിങ്ങോ എന്ത് പണിയും പ്ലംബിങ്ങോ ഏതും.
ശരി.
ഇപ്പം എൻ്റെ മോട്ടറുകളുള്ള ആ മോട്ടറുകളൊക്കെ രണ്ട് മോട്ടർ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ തന്നെ ഫിറ്റ് ചെയ്യുന്നത്.
ഫിറ്റ് ചെയ്യുന്നത് മോട്ടറ്.
ആ ഫിറ്റ് ചെയ്ത് ആ മോട്ടർ
ചേടാ, അത് കാണാതെ ഇങ്ങനെ.
ഈ ഈ പമ്പ് ഇപ്പോൾ ഈ പ്ലംബിങ്ങിൻ്റെ ഈ പൈപ്പുകളെല്ലാം ഇട്ടിരിക്കുന്ന ഇതിൽ അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാം കണക്ഷനും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ തന്നെ ചെയ്തേക്കണം.
ഉം. അപ്പൊ നമുക്കൊന്ന് സൂചി കോർത്ത് കാണിച്ചാലോ?
സൂചി കോർക്കാം,
ഉം.
നോക്കിക്കോട്ടെ.
ഉം. ഉം, അല്ല. അപ്പൊ ആരെങ്കിലും സൂചി കോർക്കാൻ പറഞ്ഞാ ഈ ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ചാടിപ്പോയോ?
അതായത് വയറ്
ഇല്ല, നൂലൊക്കെ കയ്യിൽ കിട്ടി വരാൻ ഒരു അല്പം സമയം പിടിക്കും.
ആ പതുക്കെ മതി, ധൃതിയൊന്നും ഇല്ല.
ആ അല്പം സമയം പിടിക്കും, അത്രയേ ഉള്ളൂ.
ആ ആ ആ എന്നിട്ട് ഇനി ഏത് വലിക്കും? ആ
സൂചി കോർക്കും.
കോർത്തതേ, അങ്ങനെ സൂചി കോർത്തിട്ടുണ്ട് അച്ഛൻ, നൂലയിൽ കോർത്തിട്ടുണ്ട്. അതൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ്. ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. ഇതൊക്കെ എപ്പോഴാ ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നത് ഇതിനിടയ്ക്ക്?
ഇതൊക്കെ ഇതെന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല, ഇത് ഒരിക്കൽ ഇത് മെയിനായിട്ട് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം വൈഫ് ഞങ്ങളൊരു കിടക്ക ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
ആ ആ ആ
കിടക്ക ഉണ്ടാക്കിക്കൊണ്ടിരുന്നു കോർത്തു. ആ കോർത്ത നൂലുമെല്ലാം തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ച് ആ ഇച്ചിരി കഴിയിട്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ വാർക്കപ്പുറത്തായിരുന്നു. വാർക്കപ്പുറത്ത് നിന്ന് ചൈരി എടുത്തു, ആ ചൈരിയുടെ നാരെടുത്തു, ഞാനെടുത്തു.
ഉം.
ഇനി ഇത് ഇനി എന്തോരം നേരം വെറുതെ ഇരിക്കണേ എന്നിരിക്കൊണ്ട് ആ ചൈരിയുടെ നാരെടുത്തു.
ഉം.
ആ നാര് ഇത് സൂചിക്ക് കൊളുത്തി വലിച്ചു.
ഉം.
പെണ്ണ് വൈഫ് വന്നപ്പോഴത്തേക്കും ഞാൻ കിടക്ക തുന്നി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെങ്ങനെ കോർത്തെന്നായി.
അപ്പൊ നിങ്ങക്ക് കണ്ണ് കാണാന്ന്
അങ്ങനെയൊന്നും വൈഫ് പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ. അപ്പച്ചന് കാഴ്ച പോയിട്ട് എത്ര നാളായി? ചെറു
കാഴ്ച തീർത്ത് പോയിട്ട് ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
ഇരുപത് വർഷത്തിന് മേളില്. ചെറുതിലേക്ക്.
ഇപ്പം വെളിച്ച് ചെറുതിലെ ഞാൻ പത്താം ക്ലാസ് വരെ സാധാ സ്കൂളിൽ പഠിച്ചത്.
ആ ആ
ഇതിവിടെ സ്കൂളിലാണ് പഠിച്ചത്.
ഞാൻ മാറിയലാസിലെ പഠിച്ചു.
അവിടുന്ന് നടന്നു വന്നിട്ട് ഇവിടെ വന്ന് പഠിച്ചു.
അത് ഒമ്പത് കിലോമീറ്റർ, എട്ട് എട്ടര കിലോമീറ്റർ അഞ്ചാം ക്ലാസ് തുടങ്ങി നടന്ന് വന്നാണ് അവിടെ നിന്ന് പഠിച്ചുകൊണ്ടിരുന്നത്.
അന്നൊന്നും വണ്ടി അങ്ങോട്ടില്ല.
ഉം.
അത് രാത്രി കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടിലും മൂന്നിലൊക്കെ പഠിച്ചു തുടങ്ങിയ സമയത്ത് നമുക്ക് രാത്രിയാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും.
ഉം. ഓ.
രാത്രി പകൽ നമുക്ക് വെളിച്ചമുള്ളപ്പോൾ നമുക്ക് നടക്കണേനോ അല്ലെങ്കിൽ മറ്റുള്ള കുഴപ്പം, രാത്രി നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
രാത്രി തപ്പലും കാര്യങ്ങളും ഇങ്ങനെ. അപ്പം അങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ പിന്നെ ചികിത്സ കാര്യങ്ങളൊക്കെ തുടങ്ങി.
ഉം.
അപ്പോൾ അങ്ങനെ തുടങ്ങി തുടങ്ങി ഒരു ആറിൽ ഏഴിൽ. അപ്പോൾ അന്നവർക്ക് ചികിത്സ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടു ചികിത്സകളാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷം ഇംഗ്ലീഷ് മരുന്ന് ചെയ്തു.
ഓ ഹോ ഹോ. ഉം.
ഇംഗ്ലീഷ് മരുന്നുകൾ പലയിടത്തും പോയി.
ഉം.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതിനു മുമ്പും പോകാറുണ്ട്.
ഉം.
ടോണി ഫെർണാണ്ടസിനെ അങ്കമാലി പോയി മൂന്നാമത്തെ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ മോൻ്റെ കാഴ്ച നിൽക്കില്ല.
ഉം.
ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും കാഴ്ച ഡിമ്മായി പോകും.
ഉം.
പിന്നെ ദൈവം സഹായിച്ചിട്ട് നമുക്ക് കാഴ്ച കിട്ടിയാൽ, നിന്ന് കിട്ടിയാൽ ഭാഗ്യം, അല്ലെങ്കിൽ കാഴ്ച തീർത്ത് പോകുന്നു പറയും.
ഉം. ഉം. ഉം.
ഒരു ദിക്കിൽ യാതൊരു ചികിത്സയും കാര്യങ്ങളുമില്ല. പുതിയ കണ്ടുപിടുത്തം മാത്രമേ ഇതിന് മാർഗമുള്ളൂ.
ഉം.
ആ പറ അതുപോലെ തന്നെ പുതിയ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നു. കാരണം പുതിയ കണ്ടുപിടുത്തങ്ങൾ പലതും വരും.
ഓ.
അങ്ങനെ വരുന്ന ഒരു കാലം വന്നാൽ മാത്രമാണ് ഈ അസുഖത്തിന് ചികിത്സയുള്ളൂ എന്ന് അന്ന് പറഞ്ഞു.
ഉം. അമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സാറാമ്മ.
സാറാമ്മ. അമ്മ കല്യാണം കഴിച്ചപ്പം ആ, അച്ഛന് കാഴ്ച ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു, കുറേശ്ശെയൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം.
തന്നെ കാര്യങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനെ കയ്യെ പിടിച്ച് നടക്കേണ്ടതൊന്നും ഉണ്ടാവാറില്ല.
ഉം. ഉം.
പിന്നീട് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടാണ് എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൂടെ ആൾ പോകേണ്ടത് തന്നെ.
ഉം. ഉം.
അന്ന് ഇപ്പോൾ കയ്യെ പിടിക്കേണ്ടതൊന്നും വരില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അന്ന് എന്നെ ഇപ്പോൾ കയ്യിലൊന്നും പിടിക്കണ്ട എന്നൊക്കെയാണ് കാണാൻ വന്നപ്പോഴൊക്കെ പറഞ്ഞത്.
ഉം. ഉം. പെണ്ണ് കാണാൻ വന്നപ്പോഴേ പറഞ്ഞല്ലേ കയ്യേല.
അല്ല, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാഴ്ച ഇല്ല എന്ന് കരുതി
പറഞ്ഞു.
ആ.
അല്ലാത്ത ഒരാളാണെന്ന് കരുതി കല്യാണം കഴിച്ചാൽ മതി. കാരണം ഇന്നും നാളെയും അല്ലല്ലോ നമ്മുടെ ഇത് മാറിപ്പോകുന്നത്.
ഉം. ആ.
അതുകൊണ്ട് കാഴ്ചയില്ല എന്ന് പൂർണ്ണ ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കല്യാണം ആലോചിച്ചാൽ മതി എന്നും പറഞ്ഞാണ് അവിടെയും അപ്പനോടും അമ്മോടും അവിടെ സഹോദരങ്ങളോടും എല്ലാവരോടും ആലോചിച്ച് അങ്ങനെ തന്നെ ചെയ്തത്.
ഉം. ഉം.
അല്ലാതെ ഞാൻ ഒളിച്ചു വെച്ചൊന്നും യാതൊരു പരിപാടിയും ചെയ്തില്ല.
അപ്പം അങ്ങനെ അത് കാരണം പിന്നെ അന്നേരമായാലും എല്ലാ കാര്യങ്ങളും ചെയ്യാനായാലും എൻ്റെ കൂടെ എൻ്റെ കൂടെ നടക്കും, ഞാനും കൂടെ നടക്കുമ്പോഴായാലും കയ്യേലും അങ്ങനെ പിടിക്കേണ്ടിയൊന്നും വരാറില്ല.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടാണ് ഈ ഇങ്ങനെ ആ വീട്ടിലൊന്നും കൂടെ നടന്നാൽ മതി എന്തെങ്കിലും
പുറത്ത് പോകുമ്പോഴല്ലാതെ വീട്ടിലോ യാതൊരു ആവശ്യങ്ങൾക്കും കയ്യെ പിടിക്കാനോ.
നടന്നാ മതി. ഈ മരത്തിൽ കേറുമ്പോ അമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നോ?
കാര്യങ്ങൾക്കൊക്കെ. ആ അന്നേരം ആദ്യം അതൊക്കെ പേടിയുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഇപ്പം ശരിക്കും ശ്രദ്ധിച്ചാണ് കയറണത്. അപ്പം നമ്മൾ ഇവിടെ കൊച്ചു കയറണേക്കായും എനിക്കൊരു ധൈര്യം പിന്നീട് ഈ ചേട്ടൻ കയറണമായിരുന്നു.
ആ ഹാ.
എന്ന് വെച്ചാൽ അവനെ അത്ര ശ്രദ്ധിക്കില്ല, പക്ഷേ ഈ ചേട്ടന് ഓരോന്നും നോക്കി കണ്ടൊക്കെ ചെയ്യണത്.
ചെയ്യുന്നു.
അപ്പം അത് കാണുമ്പോഴെനിക്ക് ധൈര്യക്കുറവില്ലായിരുന്നു.
ഉം, ഉം, ഉം.
ഏത് മരത്തിൻ്റെ എത്ര ഉയരത്തിൽ കയറിയാലും ശ്രദ്ധിച്ചേ കീഴോട്ട് ഇറങ്ങുള്ളൂ, ആ മുകളിലേക്ക് കയറുമായാലും.
ഓ.
അപ്പം അത് കാരണം എനിക്കങ്ങനെ പേടിയുണ്ടായിരുന്നില്ല.
ആ ഹാ. ആ ഹാ ഹാ. പിന്നെ എന്തൊക്കെയാണ് ഈ അച്ഛന് കൃഷിയാണല്ലേ മെയിനായിട്ട്?
ആ കൃഷിപ്പണിയാണ്.
എന്തൊക്കെ കൃഷിയാ ഉള്ളത്?
ഇഞ്ചി, മഞ്ഞൾ, വാഴ, പച്ചക്കറികൾ, പിന്നെ നെല്ല് കൃഷി നടന്നു, തെങ്ങ് അടയ്ക്കാമരം, പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കുരുമുളക് വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെ വന്നേ പിന്നെ ഇവിടെ ഞാൻ കുരുമുളക് ഇപ്പോൾ വെച്ചിട്ട് രണ്ട് വർഷമായുള്ളൂ.
ഉം. കുരുമുളകൊക്കെ ആരാ പറിക്കുന്നെ?
കുരുമുളക് ഞാൻ പറിക്കാറ്.
കുരുമുളക് പറിക്കാറുന്നു. പിന്നെ എല്ലാം കറക്റ്റായിട്ട് ചിലപ്പോൾ പിന്നെ പറഞ്ഞു കൊടുക്കണം, കാണാണ്ട് കിടക്കണമൊക്കെ
കുരുമുളക് കാരണം മലയിലുണ്ടായിരുന്നപ്പോൾ വനത്തിൽ
ഉം.
ചുരുക്കം ചിലത് കാണാണ്ട് വരും.
പറഞ്ഞു കൊടുക്കണം.
ഉം.
അതെ, കുരുമുളകൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ബാക്കിയുള്ള കുരുമുളക് ഇപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് വർഷമായുള്ളൂ ഇവിടെ കുരുമുളക്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നേ പിന്നെ
ഇപ്പോൾ കുറച്ച് നട്ടിട്ടുള്ളൂ, നട്ട്
ഉം.
നട്ടിപ്പോൾ രണ്ട് ഇപ്പോൾ ഉണ്ടായി തുടങ്ങി. ഇപ്പം
ഉണ്ടായി തുടങ്ങി.
ചെറുതായിട്ടൊക്കെ ഇച്ചിരി ഉണ്ടാക്കി തുടങ്ങി.
ആ ഉണ്ടായി തുടങ്ങി.
വെറുതെ ഇരിക്കത്തേ ഇല്ലല്ലേ? ഒരു അഞ്ച്
ആ വെറുതെ
ആ വെറുതെ ഇരിക്കാൻ
മിനിറ്റ് വെറുതെ ഇരിക്കത്തില്ല.
വെറുതെ ഒന്നും
വെറുതെ ഇരിക്കാൻ ഇപ്പൊ പണിയില്ലാത്തോണ്ടുള്ള ബോറടിയപ്പ.
ഇപ്പൊ ആദ്യമേ എന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, ആളുകള് ഈ വീഡിയോ കണ്ടിട്ട് പറയുന്നുണ്ട് കണ്ണിന് കാഴ്ചയുണ്ട്.
ആ ഞാൻ ഇമാലിനോട് പറയാമെന്ന് ഞാൻ വിചാരിച്ചാ, നിങ്ങളൊരു കാര്യം ചെയ്യുന്നു, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ഡൗട്ടുള്ള ആൾക്കാരും ഇങ്ങോട്ട് പോരെ, എൻ്റെ കണ്ണാട് കെട്ടിക്കോ. കെ കണ്ണ് അവർ അവരിഷ്ടം പോലെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെവി മൂടരുത്,
എന്റെ കണ്ണ് ചെവി മൂടും. അതെനിക്ക് കേക്കണം.
അല്ലാതെ കണ്ണങ്ങോട്ട് കെട്ടിക്കോ. കണ്ണ് കെട്ടിയിട്ട് നിങ്ങൾ പറയുന്ന പണികൾ ഞാൻ ചെയ്തില്ലെങ്കിൽ അവർ കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ അതിൽ കൂടുതൽ നമുക്ക് സംശയമുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ കാണിച്ചാൽ മതിയല്ലോ. അങ്ങനെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വന്നോട്ടെ, ഏത്
ആ
ഇമ്മാനുവേലാണ് പറയണത്.
പണിയും ഇത് ചെയ്ത് കാണിച്ചു കൊടുക്കും.
ജീവിതത്തില് നമ്മൾ എപ്പോഴും പറയാറുണ്ട് കണ്ണുണ്ടായിട്ട് കാര്യമില്ല, അതിൽ കാഴ്ച വേണമെന്ന്. അത് നമ്മൾ വേറൊരു രീതിയിലാണ് പറയുന്നത്. അതായത് ഉൾക്കാഴ്ച ഉണ്ടാവണം, മറ്റുള്ളവരെ കാണാനുള്ളൊരു സെൻസ് ഉണ്ടാവണം. പക്ഷെ അച്ഛന് കണ്ണുകൊണ്ട് പക്ഷെ കാഴ്ചയില്ല. പക്ഷെ അച്ഛൻ്റെ ഉൾക്കാഴ്ച ഭയങ്കര വലുതാണ്. കാരണം നമ്മൾ നോർമലി നോക്കിയ ഇദ്ദേഹത്തിന് ഫിസിക്കൽ അപ്പിയറൻസിൽ യാതൊരു ഇതുമില്ല. ഒരു ആരോഗ്യമുള്ള ഒരു അച്ഛൻ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് നടക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ സംശയം വരും, കണ്ണിന് കാഴ്ച കുറവുണ്ടോ, അല്ലെങ്കിൽ ഇത് അഭിനയിക്കുന്നതാണോ, അല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും കാണുമോ. എനിക്കും ആ ഒരു സംശയം ഉണ്ടായിരുന്നു ഫസ്റ്റ് വന്നപ്പോൾ. അതാണ് ഞാൻ ചോദിച്ചത് നടന്നു വന്നപ്പോൾ ഏഹ് കുറച്ചെങ്കിലും കാഴ്ചയുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആരാണെന്ന് ആരാണോ
പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി. ആ ഇതാണ് അവ അത് ജീവിതത്തിൽ അവരെ പൊരുതുകയാണ്. അവർക്ക് തോൽക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് ആ അവർക്കുടെ മുന്നിലെ വെളിച്ചം അതാണ്. കാഴ്ചയല്ല അവരുടെ മുന്നിലേത്, അവർക്ക് മുന്നിൽ ഒരു വെളിച്ചമുണ്ട്. അത് ജീവിതത്തിനോടുള്ള വെളിച്ചമാണ്, തോക്കില്ലെന്നുള്ളൊരു വെളിച്ചമാണ് അല്ലേ അച്ഛാ?
ആ അതാണ് കാരണം. അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ കിണർ, ആ കിണറിൻ്റെ ഏത് ക്ലീനിങ് കേസാണെങ്കിലും എനിക്ക് അത് ധൈര്യമില്ലെങ്കിൽ അത് ഇറങ്ങി ചെയ്യാൻ പറ്റില്ലല്ലോ.
അച്ഛൻ കിണറ്റിനകത്ത് ഇറങ്ങി ചെയ്യും.
ഇറങ്ങി ആ താത്തീതൊക്കെ തന്നെ വേറെ
കിണർ, ഈ കിണർ ഞാൻ ഒരാളും കൂടെ കൂടി തന്നെ താത്തിയതാണത്.
ഏത്
ആളൂടെ കൂട്ടി.
ഇപ്പോൾ താഴെ
കിണറ്? ഈ കിണർ,
ഇത് ഇവിടെ ഇത് എന്താ
ദേ ഈ കാണുന്ന കിണർ അവിടെ
ഈ കിണറ്
ആ വലയിട്ടേക്കണത് താഴെ ഒരെണ്ണം.
ആ എട്ട് ഇരുപടി താഴ്ചയുണ്ട്.
അത് ഞങ്ങൾ പെര പണിയാൻ വേണ്ടിയിട്ട് തന്നെ താത്തിയത് അന്ന്.
ഇരുപതടി താഴ്ചയില് സ്വ ഒരാളും കൂടെ കൂടി ചെയ്താണ്.
ആ ഇരുപ ഒരാളുണ്ടാകണം, ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ
അതെനിക്ക് എൻ്റെ തന്നെ വയ്യല്ലോ.
അതുപോലെ തന്നെ ഇത് കിണറിൻ്റെ ഇപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും ഇതെല്ലാം ഞാൻ തന്നെ തന്നെ ചെയ്യുന്നത്. അതിലിറങ്ങണം, കയറ് മരത്തെ കയറ് കെട്ടും, ആ കയറ് പിടിച്ച് ഇറങ്ങി അത് ക്ലീൻ ചെയ്ത് ആ കൊരയും മുകളിലേക്ക് കയറ്റുമ്പം മുകളിൽ വലിക്കാൻ ആൾ വേണം.
ഉം. ആ അതാ അത് വേണം.
ആ
അതിപ്പോ ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒന്നും
അതൊക്കെ
ആ
ചെയ്യാനോ.
ആർക്കായാലും വേണ്ടേ.
കിണറിൽ ഇറങ്ങണത് ഞാനാണ്.
ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത് വൈബ്.
എൻ്റെ ആട് ഇതേലും അവിടുത്തെ കിണറ്റിൽ ചാടി കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ കിണറ്റിൽ ചാടി ഞാൻ ഒരു കോണി എടുത്തു കൊണ്ടെന്ന് വെച്ചിട്ട് ആ കോണിയിൽ തോളത്തിട്ട് ഞാൻ കയറ്റി മുകളിൽ കൊണ്ടുവന്ന് കയറ്റി കൊടുത്തു.
അയ്യോ ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് എപ്പോഴും ഇങ്ങനെയാണ് ജീവിതത്തിൽ ചെറിയ പ്രയാസം വരുമ്പോ ഇതൊന്നുമല്ല, ഇവരെ പോലെയുള്ളവരുടെ പോസിറ്റീവായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഒന്ന് അവരെയൊക്കെ ഒന്ന് കണ്ടാൽ തന്നെ നമ്മുടെ എല്ലാ വിഷമവും, നമുക്ക് എല്ലാം ഉണ്ട്, കണ്ണുണ്ട്, കാഴ്ചയുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. ആ നം എന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത് നമ്മളൊന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ മതി അല്ലേ?
ആ,
ജീവിതത്തിൽ ഭയങ്കര പോസിറ്റീവ്.
ഞങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നും ഇങ്ങനെയുള്ള കാഴ്ചയില്ലാത്തവരെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഇതാർക്കും നമ്മൾ ചെയ്താൽ കണ്ടാൽ പോലും ആരും അത് മൈൻഡ് ചെയ്യാറില്ല.
അങ്ങനെ ആരും അറിയുന്നില്ലല്ലോ.
ഉം
ആ ഇല്ല,
ഇപ്പോൾ ഇൻഫാമുകാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നില് അവർ ഒരു വീ അവർ അവർക്കിങ്ങനെ ഇത് കണ്ട് പലയിടത്തും
രണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇവർ അതിൻ്റെ സെക്രട്ടറി ഒരു ലെറ്റർ ഇങ്ങനെ വിട്ടു പറഞ്ഞു. പേപ്പറിൽ പേപ്പർ കട്ടിങ്ങാണ് വിട്ടത്. അതിനാരും തന്നെ അയാൾ എന്നെ സംഘടനയിൽ നിന്ന് ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു കേസുണ്ട് കേട്ടോ എൽദോസേട്ടാ, അതിനൊരു അപേക്ഷ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനൊക്കെ ആവശ്യമില്ലടാ എന്ന്. അപ്പോൾ എന്നാലും അങ്ങനെയല്ല, ചുമ്മാ ഒരെണ്ണം കൊടുക്കണം. അപ്പോൾ അവരെ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു വീഡിയോ എടുത്ത്, നമ്മുടെ കൃഷികളുടെ വീഡിയോ എടുത്ത്. അപ്പോൾ കൊച്ചിനോട് ഞാൻ പറഞ്ഞു, എടാ ഒരു വീഡിയോ എടുത്തുതരാം. അപ്പോൾ അന്നിവിടെ പാട്ടകൃഷിയും ഇതെല്ലാം ഉണ്ട്, ആ അപ്പോൾ കൃഷി ഉള്ള ഇത് മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പച്ചക്കറിയൊക്കെയാണ്. അപ്പോൾ ഞാൻ വാർക്കപ്പുറത്തും ഇപ്പോഴും പച്ചക്കറി അങ്ങനെയുള്ള ഇതുകൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആ വീഡിയോ എടുത്ത് അങ്ങോട്ട് അയച്ചിട്ടായിരുന്നു. ഇത് അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല. ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം ലാസ്റ്റ് നവംബറിൽ നവംബർ ലാസ്റ്റ് ഞങ്ങൾ ഞാൻ അങ്കമാലിൽ ഞങ്ങളുടെ സംഘടനയുടെ കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ വിളിക്കുകയാണ്, എൽദോസേട്ടാ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു.
കഴിഞ്ഞ വർഷം
ഞാൻ അങ്കമാലിലാന്ന് പറഞ്ഞു. എൽദോസേട്ടൻ്റെ കൃഷിയും കാര്യങ്ങളും കാണാനായിട്ട് ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും വീട്ടിലെത്തുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ഒരു മണി സമയത്താണ് വിളിക്കുന്നത്.
ഉം.
അന്നേരം ഞാൻ കമ്മിറ്റിയിലിരിക്കുകയാണ് അങ്കമാലിൽ സംഘടനയുടെ.
ഉം. ഉം.
അവിടെ നിന്ന് അപ്പം തന്നെ അവിടെ അങ്ങനെ കട്ട് ചെയ്ത് ഞാനിവിടെ വന്ന് അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്കും വന്നു. അവർ ബ്ലോക്കിൽ വന്നുകൊണ്ട് അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്കും ആറ് മണി ആവണേന് കൂടെ വന്നു. അവരിതെല്ലാം കൺ എല്ലാം കണ്ടു, ഇതൊക്കെ ചെയ്തു. അവർ എൻ്റെ ഒരു ഫോട്ടോയും മേടിച്ചുകൊണ്ടാണ് പോയി. അപ്പോഴും ഞാനിത് വിശ്വസിക്കുന്നില്ല.
ഉം.
ജനുവരി ഒന്നാം തീയതി എന്നെ ഇരുപത്തി മൂന്നാം തീയതി ഈ ഇരുപത്തി മൂന്നില് ഈ വർഷമല്ല കഴിഞ്ഞ ഇരുപത് എന്നെ വിളിച്ചിട്ട് eldhose.
ഉം. ഉം.
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭിന്നശേഷിക്കാരെ കാഴ്ചയില്ലാത്തവരുടെ അല്ല അത്,
ഉം.
ഭിന്നശേഷിക്കാരുടെ ആയിരുന്നു, കാല് വയ്യാത്തവരും ഉണ്ടായിരുന്നു.
ഭിന്നശേഷിക്കാരനെ ഒരു എല്ലാവരുടെയും കൂടിയുള്ളൊരു ഇതാണ് കൃഷി ചെയ്യുന്നത്.
ഉം.
അതിന് എൽദോസേട്ടനെയാണ് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനത്ത് ഉണ്ടെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ സംസ്ഥാന തലത്തില്
അവസ്ഥ അവാർഡ്.
ആ
സ- കൃഷിക്ക് അവാർഡ് കിട്ടിയ ആളാണ് അല്ലെ?
ആ അതെ.
കണ്ണ് തുറന്ന കൃഷി ചെയ്യുന്ന ആള്.